അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള നിയമങ്ങളെ, അള്ളാഹുവിന്റെ നിയമങ്ങളെ നീ അറിയണം. അള്ളാഹുവിന്റെ കൽപ്പനകൾ ഏതൊക്കെയാണ്? അവന്റെ അടിമ എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് ഞാൻ നിർബന്ധമായി വിശ്വസിക്കേണ്ട വിശ്വാസങ്ങൾ ഏതൊക്കെയാണ്? ഞാൻ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ ഏതൊക്കെയാണ്? എന്റെ സ്വഭാവങ്ങളും പെരുമാറ്റ രീതികളും എന്റെ ജീവിതത്തിന്റെ ഓരോ മേഖലകളെയും ഞാൻ ഏതെല്ലാം കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം? എന്റെ ജീവിതത്തിൽ എന്റെ നാഥൻ എന്നോട് ഏതെല്ലാം അരുതുകൾ പറഞ്ഞിട്ടുണ്ടോ ആ നിരോധങ്ങളിൽ നിന്നെല്ലാം ഞാൻ വിട്ടുനിന്നുകൊണ്ട് അങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, കൽപ്പനകളെ ശിരസാ വഹിക്കുകയും നിരോധങ്ങളെ ജീവിതത്തിൽ നിന്ന് സമ്പൂർണമായി മാറ്റി നിർത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്കാണ് റബ്ബ് സ്വർഗം ഓഫർ ചെയ്തിട്ടുള്ളത്. ഞാൻ നിങ്ങളെ തുടക്കത്തിൽ ഓതിക്കേൽപ്പിച്ച സൂറത്ത് ഖാഫിന്റെ അവസാന ഭാഗത്ത് റബ്ബ് പറഞ്ഞ വചനം, വഉസ്ലിഫത്തിൽ ജന്നതു ലിൽ മുത്തഖീന ഗൈറ ബഈദ് ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീള്. സ്വർഗമിതാ മുത്തഖീങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അടുപ്പിച്ച് നിർത്തപ്പെടുകയാണ്. പരലോകത്ത് മഹ്ശറിലെത്തുമ്പോൾ മുത്തഖീങ്ങളായ ആളുകൾക്കതാ അവരുടെ വിചാരണയെല്ലാം കഴിഞ്ഞ് സ്വർഗമിങ്ങനെ അവരെ കൺമുമ്പിൽ കാണുകയാണ്. സ്വർഗത്തിലേക്ക് അവരെ അടുപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വർഗത്തിന്റെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയപ്പെടുകയാണ്, ഹാദാ മാ തുഅദൂൻ, ഇതാണ് നിങ്ങളോട് ഓഫർ ചെയ്യപ്പെട്ട സ്വർഗം, ഇതാണ് മുത്തഖീങ്ങളെ നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം. ഹാദാ മാ തുഅദൂന, ആരോടാണ് ഓഫർ ചെയ്യപ്പെട്ടത്? ലികുല്ലി അവ്വാബിൻ ഹഫീള് മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി വജാഅ ബിഖൽബിൻ മുനീബ് ഉദ്ഖുലൂഹാ ബിസലാം ദാലിക യൗമുൽ ഖുലൂദ് ലഹും മാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. സ്വർഗത്തിന്റെ അടുത്ത് മുത്തഖീങ്ങൾ പോയി എത്തി ഇങ്ങനെ നിൽക്കുമ്പോ അവരോട് സ്വാഗതം ചെയ്യപ്പെടുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് പ്രവേശിച്ചോളൂ, സമാധാനത്തോട് സ്വർഗത്തിലേക്ക് കയറിക്കോ. എന്തേ കാരണം? നിങ്ങൾ ആരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്? ഈ സ്വർഗം അല്ലാഹു ഓഫർ ചെയ്തു കൊടുത്തിട്ടുള്ളത് ആർക്കൊക്കെയായിരുന്നു? ലികുല്ലി അവ്വാബിൻ ഹഫീള്. അവ്വാബ് എന്ന് പറഞ്ഞാൽ റബ്ബിലേക്ക് ധാരാളമായി ഖേദിച്ചു മടങ്ങുന്നവർ, അള്ളാഹുവിലേക്ക് ധാരാളമായി ഖേദിച്ചു മടങ്ങിയപ്പോഴും ഇസ്തിഗ്ഫാർ തൗബയും ഇങ്ങനെ ജീവിതത്തിൽ കൊണ്ട് നടന്ന് റബ്ബിലേക്ക് തന്റെ പാപത്തിന്റെ കറകൾ കഴുകിക്കളയാൻ വേണ്ടിയുള്ള നൊമ്പരപ്പെടുന്ന മനസ്സുമായി ഒലിക്കുന്ന കണ്ണുനീരുമായി അവൻ റബ്ബിനേക്ക് എല്ലാ അവസരങ്ങളിലും അവനിങ്ങനെ പശ്ചാത്തപിച്ചു മടങ്ങിക്കൊണ്ടിരിക്കുന്നവർക്കാണ് ഈ വീടുള്ളത്. പിന്നെ പറഞ്ഞ വാചകമാണ് ഞാൻ സാന്ദർഭികമായി ഉണർത്തുന്നത്. ഹഫീലുകളായ ആളുകൾക്കാണ് സ്വർഗമുള്ളത്. അവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ വളരെ കൃത്യമായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇവിടെ ഹഫീൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹഫിളുൻ ലിഹുദൂദിഹി വഅവാമിരിഹി വനവാഹിഹി ബിഹൈസു ലാ യതജാവസുഹാ. ഹഫീൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സർവ്വ വിധിവിലക്കുകളെയും അവൻ പഠിച്ചു. റബ്ബിന്റെ ഹുദൂദുകളെ അവൻ നിശ്ചയിച്ചിട്ടുള്ള അതിർത്തികൾ, തിൽക ഹുദൂദുല്ലാഹ് ഫലാ തഅ്തദൂഹാ, ഇതൊക്കെ അള്ളാഹ് നിശ്ചയിച്ച അതിർത്തികളാണ്. ജനങ്ങളെ, അതിർത്തി വിട്ട് കിടക്കരുത്, പരിധി ലംഘിക്കരുത്, നിശ്ചയിക്കപ്പെട്ടതിന്റെ അപ്പുറത്തേക്ക് പോകരുത്, നിശ്ചയിക്കപ്പെട്ടതിന്റെ അപ്പുറത്തേക്ക് നോക്കരുത്, നിശ്ചയിക്കപ്പെട്ടതിന്റെ അപ്പുറത്തേക്ക് കാടുകൾ കൊടുക്കരുത്. ഇങ്ങനെ റബ്ബ് നിശ്ചയിച്ച മുഴുവൻ അതിർത്തികളെയും പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, വ അവാമിരിഹി, അവന്റെ കൽപ്പനകളെ മാനിക്കുന്നവർ, വനവാഹിഹി, അവൻ വിരോധിച്ച കാര്യങ്ങളെയും മാനിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അവൻ പ്രവർത്തിക്കാതെ, ബിഹൈസു ലാ യതജാവസുഹാ, ആ കൽപ്പിച്ച കൽപ്പനകൾ ശിരസാ വഹിക്കുന്നു, വിരോധിച്ച വിരോധനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, അള്ള നിശ്ചയിച്ച പരിധികളെ ലംഘിക്കാതെ അവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്താ കാരണം? അവൻ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് സഹോദരങ്ങളെ അള്ള ഓഫർ ചെയ്യുന്നത് എന്താണ്? യഹ്ഫളുക, യഹ്ഫളുക, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗം കിട്ടുന്നതിന്റെ പുറമേ ഈ ജീവിക്കുന്ന ദുന്യാവിലും അള്ളാന്റെ കാവല് കിട്ടുന്നവരാണ്. റബ്ബിന്റെ കാവല് കിട്ടുന്ന മഹാഭാഗ്യവാന്മാര് ആരാണെന്നോ? അള്ളാനെ സൂക്ഷിക്കുന്നവരെയാണ് അള്ള കാവല് തരിക. അള്ളാന്റെ നിയമങ്ങൾ പാലിക്കുന്നവർക്കാണ് റബ്ബ് കാവല് തരിക. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, സുഖമില്ല, പ്രയാസമാണ്, കഷ്ടപ്പാടുകളാണ്, ബുദ്ധിമുട്ടുകളാണ്. പലപ്പോഴും പലരോടും ഇങ്ങനെ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പറയാറുണ്ട്. വാസ്തവത്തിൽ സഹോദരന്മാരെ, നമ്മെക്കുറിച്ച് ഏറ്റവും അറിയാവുന്ന അർഹമുർറാഹിമീനായ റബ്ബിന് നമ്മുടെ പ്രയാസങ്ങൾ അറിയുന്നവനാണ്. ആ പ്രയാസങ്ങൾ അറിയുന്ന റബ്ബിലേക്ക് നമ്മൾ കൈകൾ ഉയർത്തുമ്പോൾ അവൻ തട്ടിക്കളയുന്നുവെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ മോശത്തരങ്ങൾ വരുന്നത് കൊണ്ടല്ലേ? അതുകൊണ്ട് റബ്ബ് ഓഫർ പറയുകയാണ്, നിന്നെ ഞാൻ സംരക്ഷിക്കും, നിനക്ക് എന്റെ കാവലുണ്ടാകും. യഹ്ഫളില്ലാ, തുടർന്നും പറയുന്നു, യഹ്ഫളില്ലാ അള്ളാനെ സൂക്ഷിച്ചോ, തജിദുഹു തുജാഹക, നീ കുടുങ്ങുകയില്ല. നിന്റെ കൺമുമ്പിൽ നിനക്കവനെ കാണാം. അവന്റെ തൗഫീഖ് നിനക്ക് കിട്ടും, അവന്റെ സഹായം നിനക്ക് കിട്ടും, അതെല്ലാ രംഗത്തും കിട്ടും. വിഷമകരമായ പല സന്ദർഭങ്ങളും മനുഷ്യനുണ്ടാകാറുണ്ട്. ഹക്കും ബാത്തിലും കൂടിക്കലരുന്ന നേരത്ത് ഏതാണ് അല്ലാഹ് ഹക്കെന്നറിയാതെ നട്ടം തിരിയാറില്ലേ? പലരും പലതും പറയുന്നു, ആയത്തോതി ഹദീസോതി പലതും സമർത്ഥിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ റബ്ബേ, സത്യമേത് അസത്യമേതെന്നറിയാതെ ഞാൻ കുടുങ്ങിപ്പോകുന്നുവല്ലോ എന്ന വിഷമം കൊണ്ട്, അതുപോലെ തന്നെ പലരെയും തെറ്റിദ്ധരിച്ചു പോകുന്ന, സത്യത്തെ അസത്യമായും അസത്യത്തെ സത്യമായുമൊക്കെ തെറ്റിദ്ധരിക്കുന്നവരെ കാലഘട്ടം അന്ത്യനാൾ അടുക്കുന്തോറും ലോകത്ത് സംജാതമാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് ഗൗരവത്തോടെ മുസ്ലിം സഹോദരന്മാര് മനസ്സിലാക്കണം. അന്ത്യനാളിന്റെ പല ലക്ഷണങ്ങളും അവിടുന്ന് പറഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞു, യുസദ്ദഖു ഫീഹൽ കാദിബ്, കളവ് പറയുന്നവന് വലിയ സ്ഥാനം കിട്ടും ലോകത്ത്, അവനായിരിക്കും ജനങ്ങളുടെ കൺമുമ്പിൽ വലിയ സത്യവാനായിട്ട് മുദ്ര കുത്തപ്പെടുന്നത്. അതേ അവസരത്തിൽ സ്വാദിഖീങ്ങൾ യുകദ്ദബു, സത്യം പറയുന്ന ആളുകൾ കള്ളന്മാരായി മുദ്ര കുത്തപ്പെടും, അവർ സമൂഹത്തിൽ പിന്തിരിപ്പന്മാരായി ചിത്രീകരിക്കപ്പെടും, അവർ കുഴപ്പക്കാരായി മുദ്ര കുത്തപ്പെടും, അവർ ഭിന്നിപ്പുണ്ടാക്കുന്നവരായി ചിത്രീകരിക്കപ്പെടും. അങ്ങനെ സത്യവാദികൾക്ക് ഏറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ കാലം വരുമ്പോഴും ആദർശ രംഗത്ത് അടിയുറച്ച് മുന്നേറുവാൻ, സത്യമേത് അസത്യമേതെന്ന് ചാഞ്ചാടാത്ത മനസ്സുമായി ഉറച്ചു നിൽക്കാൻ, യഹ്ഫളില്ലാ, നീ അള്ളാനെ സൂക്ഷിച്ചാൽ അള്ളാന്റെ കാവലുണ്ടാകും. അതാണ് അള്ള പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനാ. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മുഴുവനും അത് മനസ്സിലാക്കി വെക്കണം. അള്ളാന്റെ നിർദ്ദേശം നോക്കൂ നിങ്ങൾ വിശ്വാസികളെ, ഇൻ തത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാന്റെ കൽപ്പനകൾ ശിരസാവഹിച്ച് അള്ള കൽപ്പിച്ചതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അവൻ വിരോധിച്ചതിൽ നിന്ന് ജീവിതത്തെ എല്ലാം മാറ്റിവെച്ച് സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകാൻ തയ്യാറുണ്ടെങ്കിൽ റബ്ബിന്റെ ഓഫറാണ് യജ്അൽ ലക്കും ഫുർഖാനാ. സത്യവും അസത്യവും ഏതെന്ന് കൂടിക്കുഴഞ്ഞ് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുന്ന കാലത്ത് യഥാർത്ഥമായ ആദർശത്തെ കണ്ടെത്താനും അതിൽ അടിയുറച്ചു നിൽക്കാനുമുള്ള തൗഫീക്ക് നിനക്ക് തരും. അതിന് നീ തഖ്വയോടെ ജീവിച്ചോളണം. തഖ്വയോടെ ജീവിക്കുമ്പോ, അതാ ഹിഫ്ള്, അള്ളാനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുമ്പോ അള്ളാന്റെ കാവല് ആദർശരംഗത്തുണ്ടാകും. ആദർശരംഗത്ത് പതറൂല, ആരെങ്കിലും പറയുമ്പോഴേക്കാണ്ട് പിന്നാലെ പോകൂല, അവൻ ഉറച്ചു നിൽക്കും. അവന് കൃത്യമായി അവന് ബോധമുണ്ട്, കാരണം അവൻ പഠിച്ചിട്ടുണ്ട്. റബ്ബ് പഠിക്കാൻ പറഞ്ഞത് അവൻ പഠിച്ചിട്ടുണ്ട്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ പഠിച്ചിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവൻ പഠിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞത് മുഴുവനും ജീവിതത്തിൽ പാലിക്കണമെന്ന വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശത്തെ അവൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രൂപത്തിലുള്ള വസ്വാസിന്റെ അലമാലകൾ ആര് കൊണ്ടുവന്നാലും അവന് ഉറച്ചു നിൽക്കാൻ കഴിയുന്നു. എന്തുകൊണ്ടാ കാരണം? അത് റബ്ബിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ അള്ളാഹുവിന്റെ കാവൽ നിനക്കുണ്ടാകും.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا.